നമ്മുടെ സംസ്ഥാനത്തെ റേഷൻ കാർഡുകൾക്ക് മുൻഗണനാ വിഭാഗത്തിലെ കാർഡുകൾക്കെല്ലാം വേണ്ടി കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശപ്രകാരമാണ് സംസ്ഥാനത്ത് മസ്റ്ററിങ് ആരംഭിച്ചത്. ഇലക്ട്രോണിക് KYC mustering, അതായത് നമ്മൾ ജീവിച്ചിരിപ്പുണ്ട് എന്നും അതോടൊപ്പം തന്നെ മുൻഗണനാ കാർഡുകൾക്ക് അർഹതയുണ്ട് എന്നും സൗജന്യ ഭക്ഷ്യവിഹിതം വാങ്ങുന്നുണ്ട് എന്നുമൊക്കെ കേന്ദ്ര സർക്കാരിന് മനസ്സിലാകുന്നതിന് വേണ്ടിയാണ് കൃത്യമായിട്ട് ഇലക്ട്രോണിക് KYC സംവിധാനം നടപ്പിലാക്കി വരുന്നത്. ഈ മാർച്ച് മാസം 31-ാം തീയതിയോടെ മസ്റ്ററിങ് നിർത്തണമെന്നാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ. കാരണം ഇത് നാളുകൾക്ക് മുൻപേ നമ്മുടെ സംസ്ഥാനത്തെ അറിയിച്ച കാര്യമാണ്. പക്ഷേ ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് ഇതിനോട് നിസ്സംഗത പ്രകടിപ്പിക്കുകയാണ് ഉണ്ടായത്. ഏറ്റവും അവസാനം ആനുകൂല്യം നിലയ്ക്കപ്പെടും എന്നൊരു സാഹചര്യമായപ്പോൾ ഈ ഒരു സംവിധാനം ക്രമീകരിക്കുകയും വളരെ വേഗം തന്നെ എല്ലാവരും ചെയ്യണമെന്ന് നിർദ്ദേശിക്കുകയും ചെയ്തു. അങ്ങനെ ആളുകൾ പെരുവെയിലത്ത് റേഷൻ കടയിലേക്ക് എത്തിച്ചേർന്നു. എല്ലാവരെയും കൂടി ഇ പോസ്റ്റ് മെഷീനിലെ ഈ ബയോമെട്രിക് സംവിധാനത്തിൽ പ്രയോജനപ്പെടുത്താൻ സാധിക്കാത്ത രീതിയിൽ സെർവർ കംപ്ലൈൻ്റ് ആയി ഇപ്പോൾ താൽക്കാലികമായിട്ട് നിർത്തിവെക്കുകയും ചെയ്തിരിക്കുകയാണ്. സാധാരണക്കാർക്ക് ഇടുത്തിയായി മാറുന്ന ഒരു സാഹചര്യം. കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശം വരുന്നതനുസരിച്ച് 2024 ഏപ്രിൽ മാസം മുതൽ ഇവരുടെ ഭക്ഷ്യവിഹിതത്തിൽ, മസ്റ്ററിങ് ചെയ്യാത്ത ആളുകളുടെ ഭക്ഷ്യവിഹിതത്തിൽ കുറവ് വരുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. അങ്ങനെ വരുമ്പോൾ ഭൂരിഭാഗം വരുന്ന കുടുംബങ്ങളിലേക്കും സൗജന്യ അരി എത്തിച്ചേരുകയില്ല. കേന്ദ്ര സർക്കാരിന്റെ സൗജന്യ അരിയാണ് നമുക്ക് എല്ലാ മാസങ്ങളിലും ഇപ്പോൾ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. കേന്ദ്ര സർക്കാർ അരി നൽകുന്നു, അത് BPL AAY കാർഡുകൾക്ക് സംസ്ഥാന സർക്കാർ വിതരണം ചെയ്യുന്നു. എന്നാൽ ഈ ഒരു eKYC ചെയ്യാത്തത് മൂലം നമുക്ക് ആനുകൂല്യം നഷ്ടപ്പെടുമോ എന്ന് ഒരുപാട് ആളുകളുടെ സംശയമാണ്. പക്ഷേ ഇതിലെ ഇളവുകൾ അനുവദിക്കാൻ വേണ്ടിയുള്ള ഒരു പ്രത്യേക നീക്കത്തിലാണ് കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും. സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് പ്രത്യേക അഭ്യർത്ഥനകൾ കേന്ദ്ര സർക്കാരിൻ്റെ പക്കലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. സെർവർ കംപ്ലൈൻ്റ് ആയിരിക്കുന്ന സാഹചര്യത്തിൽ ഇതെല്ലാം പരിഹരിച്ച് ഈ ഒരു മസ്റ്ററിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഏപ്രിൽ മെയ് മാസം വരെയൊക്കെ നീട്ടണമെന്നൊരു പ്രധാന അഭ്യർത്ഥനയാണ് ഇപ്പോൾ സമർപ്പിച്ചിട്ടുള്ളത്. കേന്ദ്ര സർക്കാർ ഇത് അനുവദിച്ച് അംഗീകരിച്ച് കഴിഞ്ഞാൽ നമുക്ക് ആശ്വാസത്തിന് വകയുണ്ട്. അല്ലെങ്കിൽ ഒരു പക്ഷേ നമ്മൾ തീ തിന്നേണ്ട സാഹചര്യമുണ്ടാകും. ഇപ്പോൾ ഇലക്ട്രോണിക് KYC കേവലം 11% വരുന്ന റേഷൻ കാർഡ് ഉടമകൾ മാത്രമാണ് ചെയ്തിട്ടുള്ളത്. ബാക്കി ലക്ഷക്കണക്കിന് ആളുകൾ ഇത് ചെയ്യാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. ഇത് ചെയ്തില്ല എങ്കിൽ അവരുടെ എണ്ണത്തിന് ആനുപാതികമായിട്ട് സൗജന്യ ഭക്ഷ്യവിഹിതത്തിൽ കുറവ് വരികയും ചെയ്യും. ഇപ്പോൾ ഈ സാഹചര്യം വളരെ വേഗം പരിഹരിക്കുന്നതിനും ഈ ആഴ്ച തന്നെ ഇലക്ട്രോണിക് KYC എങ്ങനെയെങ്കിലും ആരംഭിക്കുന്നതിനും വേണ്ടിയാണ് ഇപ്പോൾ പുതിയ സെർവർ അത് വാങ്ങുന്നതിന് വേണ്ടി 3.5 ലക്ഷത്തിന് മുകളിൽ തുക സംസ്ഥാന സർക്കാർ ഇപ്പോൾ അനുവദിച്ചിട്ടുള്ളത്. വളരെ വൈകാതെ സെർവർ പ്രത്യേക കേന്ദ്രങ്ങളിലേക്ക് എത്തിച്ചേരുകയും ഇ പോസ്റ്റ് മിഷന്റെ വീണ്ടും അത് എല്ലാ ക്രമീകരണങ്ങളും വരുത്തിയ ശേഷം ആരംഭിക്കുകയും ചെയ്യും. മസ്റ്ററിങ് നമ്മുടെ സംസ്ഥാനത്ത് ഏത് റേഷൻ കടകൾ വഴിയും ചെയ്യാൻ സാധിക്കും, സൗജന്യമായിട്ട് ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഇവിടെ ആശങ്കപ്പെടേണ്ട സാഹചര്യങ്ങളില്ല.
ഇനി നമുക്ക് ഈ മാർച്ച് മാസം 31 വരെയാണ് ഇപ്പോൾ സമയമുള്ളത്. പക്ഷേ കേന്ദ്ര സർക്കാരിൻ്റെ ഒരു നിർദ്ദേശത്തിന് വേണ്ടി ഇപ്പോൾ കാത്തിരിക്കുകയാണ്. പ്രത്യേക അഭ്യർത്ഥന സംസ്ഥാന സർക്കാർ നൽകിക്കഴിഞ്ഞു. ഇളവുകൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആശ്വാസത്തിന് വകയുണ്ട്. നമുക്ക് പിന്നീട് മസ്റ്ററിങ് ചെയ്യാനും അതോടൊപ്പം തന്നെ ആനുകൂല്യങ്ങൾ പുനഃസ്ഥാപിക്കാനും സാധിക്കും. നിലവിലത്തെ സാഹചര്യത്തിൽ ആർക്കും ആനുകൂല്യങ്ങളൊന്നും മുടങ്ങില്ല എന്ന് സംസ്ഥാന സർക്കാർ ഉറപ്പ് പറയുന്നുണ്ട്. പക്ഷേ കേന്ദ്ര സർക്കാരിന്റെ തീരുമാനമാണ് അന്തിമം എന്നൊരു കാര്യം എല്ലാവരും ശ്രദ്ധിക്കണം. വളരെ വളരെ പ്രാധാന്യം അറിയിക്കുന്ന ഒരു ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. അറിയിപ്പ് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കെല്ലാം ഷെയർ ചെയ്തെത്തിക്കുക. ഇതുപോലുള്ള വിവിധ ക്ഷേമ പദ്ധതി പൊതു അറിയിപ്പുകൾ ആദ്യം ലഭിക്കാൻ മീഡിയ കമ്പാനിയൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.